ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ മലയാളത്തിലെ P S C മുൻവർഷങ്ങൾ ചോദിച്ചിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്. ഇത് വചനം എന്ന പാർട്ടിയിൽ നിന്നും ഉള്ള മുൻവർഷ ചോദ്യങ്ങളാണ്. അപ്പോൾ നമുക്ക് ഓരോ ക്വസ്റ്റ്യൻസായിട്ട് നോക്കാം. അതിനകത്ത് ഓരോന്നും ഞാൻ പറഞ്ഞു തന്ന് പോകാം. ഇവയിൽ പൂജക ബഹുവചനത്തിന് ഉദാഹരണം ഏത്? പൂജക ബഹുവചനം എന്ന് പറഞ്ഞാൽ നമ്മൾ ബഹുമാനാർത്ഥം ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ ബഹുമാനം കാണിക്കാനായിട്ട് ഏകവചനത്തിൽ എന്ത് ചെയ്യാണ്, ബഹുവചന പ്രത്യയം ചേർത്ത് ഉപയോഗിക്കുന്നതിനെയാണ് പൂജക ബഹുവചനം എന്ന് പറയുന്നത്. ശരിക്കും അതൊരു ഏകവചനമായിരിക്കും, പക്ഷെ നമുക്ക് ആ വാക്ക് കണ്ടാൽ അത് ബഹുവചനമായിട്ട് തോന്നും. എക്സാമ്പിളായിട്ട് പറയുവാണെങ്കിൽ ഭാഗവതർ എന്ന് പറയുന്നത്, ഭാഗവതർ ഭാഗവതർ എന്ന് പറയുമ്പോൾ ഒരാളിനെയാണ് നമ്മൾ ഭാഗവതർ എന്ന് പറയുന്നത്. പക്ഷെ ആ ഭാഗവതർ എന്ന് പറയുന്ന ആ ഒരു വാക്കിൽ നമ്മൾ വിചാരിക്കാം അത് ബഹുവചനമാണെന്ന് വിചാരിക്കാം. പക്ഷെ അല്ല, അതൊരു പൂജക ബഹുവചനമാണ്. ശരിക്കും അതൊരു ഏകവചന രൂപമാണ്. അപ്പോൾ നോക്കിയേ, ഇവിടെ നോക്കിയേ, ഇവയിൽ പൂജക ബഹുവചനത്തിന് ഉദാഹരണം ഏത്? സ്വാമികൾ, അവർ, അവൻ, അത്. ഇതിലേതായിരിക്കും പൂജക ബഹുവചനം? നമ്മൾ ബഹുമാനാർത്ഥം സൂചിപ്പിക്കുന്ന ബഹുവചനം ഏതാണ്? ഏതാണ്? സ്വാമികളാണ് അല്ലേ, സ്വാമികൾ. അടുത്തത്, ഇവയിൽ സലിംഗ ബഹുവചനത്തിന് ഉദാഹരണമായ പദം കണ്ടെത്തുക. എന്താണ് സലിംഗ ബഹുവചനം? നമുക്ക് ആ ഒരു ബഹുവചനം കാണുമ്പോൾ അത് സ്ത്രീയാണോ പുരുഷന്റെ ബഹുവചനമാണോ അല്ലെങ്കിൽ നപുംസകം. നപുംസകം എന്ന് പറഞ്ഞാൽ കല്ല്, മണ്ണ് അങ്ങനെയൊക്കെ ഉള്ളതാണ് നപുംസക ലിംഗങ്ങൾ വരുന്നത്. അപ്പോൾ ഒരു ബഹുവചനം കാണുമ്പോൾ അത് സ്ത്രീയാണോ പുരുഷനാണോ നപുംസകമാണോ എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ അതാണ് സലിംഗ ബഹുവചനം എന്ന് പറയുന്നത്. ഓക്കെ, ഇവയിൽ സലിംഗ ബഹുവചനത്തിന് ഉദാഹരണമായ പദം കണ്ടെത്തുക. മിടുക്കർ, മിടുക്കർ. ഓക്കെ, മിടുക്കർ എന്ന് പറഞ്ഞാൽ നമുക്ക് ബോയ് ആണോ ഗേൾ ആണോ എന്ന് തിരിച്ചറിയാൻ പറ്റുമോ? ഇല്ല. ശൂദ്രർ, ശൂദ്രരും പറ്റത്തില്ല. പുരുഷന്മാർ, നോക്കിയേ, പുരുഷന്മാർ എന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലായി അത് ബോയ്സ് ആണ്. അധ്യാപകർ, അത് അവിടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നില്ല, ബോയ് ആണോ ഗേൾ ആണോ എന്ന് തിരിച്ചറിയാൻ പറ്റുന്നില്ല. അപ്പോൾ ഇവിടെ സലിംഗ ബഹുവചനത്തിന് ഉദാഹരണം ഏതാണ്? പുരുഷന്മാർ എന്നുള്ളതാണ്. അടുത്തത് പൂജക ബഹുവചനം ഏത്? പൂജക ബഹുവചനം നമ്മൾ നേരത്തെ പറഞ്ഞതാണ്. ഓരോന്നായിട്ട് നോക്കാം. കുട്ടികൾ ആണോ? അല്ല. ഗുരുക്കൾ, ഗുരുക്കൾ എന്താണ്? ഒരു പൂജക ബഹുവചനമാണ്. അടുത്തത് പെങ്ങൾ എന്ന വാക്ക് ഏത് വചനമാണെന്ന് കണ്ടെത്തുക. പെങ്ങൾ ബഹുവചനമാണോ ഏകവചനമാണോ ദ്വിവചനമാണോ അനേകവചനമാണോ? പെങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ആരാണ്? ഒരാളിനെയാണ് പറയുന്നത് അല്ലേ, സിംഗുലർ ആണ്. അപ്പോൾ അതെന്താണ്? ഏകവചനമാണ്. അടുത്തത് പൂജക ബഹുവചനത്തിന് ഉദാഹരണം അല്ലാത്ത പദം ഇവയിൽ ഏതാണ്? പൂജക ബഹുവചനത്തിന് ഉദാഹരണം അല്ലാത്ത പദം സ്വാമികൾ, വൈദ്യർ, ജ്യോത്സ്യർ, അധ്യാപകർ. ഇതിനകത്ത് ഏതാണ് പൂജക ബഹുവചനം അല്ലാത്തത്? ഏതാണ്? അധ്യാപകരാണ് പൂജക ബഹുവചനം അല്ലാത്തത്.
അടുത്തത് പൂജക ബഹുവചനത്തിന് ഉദാഹരണം കണ്ടെത്തുക. താങ്കൾ, കുട്ടികൾ, മിടുക്കർ, വിദ്യാർത്ഥികൾ. ഇതില് പൂജക ബഹുവചനം ആയിട്ടുള്ളത് ഏതാണ്? താങ്കൾ എന്നുള്ളതാണ്. അടുത്തത് ഇവയിൽ ബഹുവചനം അല്ലാത്തത് ഏത്? ഭാഗവതർ, മർത്യർ, സമർത്ഥർ, ആസ്വാദകർ. ഇതിൽ ബഹുവചനമല്ലാത്തത് ഏത്? ഇപ്പൊ നമ്മൾ പറഞ്ഞു പൂജക ബഹുവചനം എന്ന് പറഞ്ഞാൽ അതൊരു ഏകവചന രൂപമാണ്. പക്ഷെ നമ്മൾ ആ വാക്ക് കാണുമ്പോൾ നമുക്കൊരു ബഹുവചനമായിട്ട് തോന്നും. അപ്പോൾ ഇവിടെ ബഹുവചനമല്ലാത്തത് ഏതാണ്? ഭാഗവതറാണ്. അതൊരു പൂജക ബഹുവചനമാണ്. അടുത്തത് സലിംഗ ബഹുവചനത്തിന് ഉദാഹരണം കണ്ടെത്തുക. ഓക്കെ, സലിംഗ ബഹുവചനം നമ്മൾ പറഞ്ഞാണല്ലോ, സ്ത്രീയാണോ പുരുഷനാണോ നമുക്ക് തിരിച്ചറിയാൻ പറ്റുവാണെങ്കിൽ. സമരക്കാർ ബോയ് ആണോ ഗേൾ ആണോ എന്ന് പറ്റുമോ? ഇല്ല. ദേവതമാർ, ഇവിടെ നമുക്ക് മനസ്സിലായി ഗേൾസ് ആണ്. അപ്പോൾ ഇവിടെ സലിംഗ ബഹുവചനം ഏതാണ്? ദേവതമാർ. അടുത്തത് ഗുരുക്കൾ വചനമേത്? ഏകവചനം, പൂജക ബഹുവചനം, സലിംഗ ബഹുവചനം, അലിംഗ ബഹുവചനം. ഗുരുക്കൾ എന്നാൽ ഏത് വചനമാണ്? പൂജക ബഹുവചനമാണ്. അടുത്തത് സംസ്കൃതത്തിൽ ഉള്ളതും മലയാളത്തിൽ ഇല്ലാത്തതുമായ വചനരൂപം ഏത്? ഏകവചനം, ദ്വിവചനം, ബഹുവചനം, പൂജക ബഹുവചനം. സംസ്കൃതത്തിലുള്ളതും മലയാളത്തിൽ ഇല്ലാത്തതുമായ വചനരൂപം ഏതാണ്? ദ്വിവചനമാണ്. അടുത്തത് മലയാളികൾ എന്ന പദം ഏത് ബഹുവചന രൂപമാണ്? മലയാളികൾ എന്ന പദം ഏത് ബഹുവചന രൂപമാണ്? സലിംഗ ബഹുവചനം, പൂജക ബഹുവചനം, അലിംഗ ബഹുവചനം, ഇതൊന്നുമല്ല. ഓക്കെ, മലയാളികൾ എന്ന് പറഞ്ഞാൽ ബഹുവചനമാണെന്ന് മനസ്സിലായി. സലിംഗ ബഹുവചനമാണോ? മലയാളികൾ എന്ന് പറയുമ്പോൾ ഗേൾ ആണോ ബോയ് ആണോ നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്നുണ്ടോ? ഇല്ല. അപ്പൊ സലിംഗ ബഹുവചനമല്ല. പൂജക ബഹുവചനമാണോ? അല്ല. അടുത്തതോ അലിംഗ ബഹുവചനമാണോ? അതെ. ഏതാണ് ആൻസർ? അലിംഗ ബഹുവചനമാണ് ആൻസർ. പക്ഷെ ഇവിടെ ആൻസർ സി ആണ്, മൂന്ന് മാത്രം ശരി എന്നുള്ളതാണ്. അടുത്തത് പൂജക ബഹുവചനത്തിന് ഉദാഹരണം ഏത്? പൂജക ബഹുവചനത്തിന് ഉദാഹരണം ഏത്? കവികൾ, കിളികൾ, സ്വാമികൾ, പൂക്കൾ. ഇതിലെ പൂജക ബഹുവചനം ഏതാണ്? സ്വാമികളാണ്. അടുത്തത് ഇക്കൂട്ടത്തിൽ അലിംഗ ബഹുവചനത്തിന് ഉദാഹരണം കണ്ടെത്തുക. അലിംഗ ബഹുവചനം അവിടെ നമുക്ക് ഗേളാണോ ബോയ് ആണോ എന്ന് തിരിച്ചറിയാൻ പറ്റാത്തതാണ്. അധ്യാപകർ, കുട്ടി, മാരാർ, ശാസ്ത്രികൾ. ഇതിൽ അലിംഗ ബഹുവചന രൂപം ഏതാണ്? അധ്യാപകരാണ്. ഓക്കെ. അടുത്തത് നാമത്തിന്റെ സ്വന്തം രൂപമായ വചനം ഏതാണ്? നാമത്തിന്റെ സ്വന്തം രൂപമായ വചനം ഏതാണ്? ഏകവചനം, ബഹുവചനം, പൂജക ബഹുവചനം, അലിംഗ ബഹുവചനം. നാമത്തിന്റെ സ്വന്തം രൂപമായ വചനം ഏതാണ്? ഏകവചനമാണ്. അടുത്തത് ബഹുവചനത്തെ കുറിക്കുന്ന അലിംഗ ബഹുവചന പ്രത്യയം ചേർത്ത ചേർക്കുന്ന രൂപം ഏത്? ബഹുവചനത്തെ കുറിക്കുന്ന അലിംഗ ബഹുവചന പ്രത്യയം ചേർന്ന രൂപം ഏത്?
അമ്മമാർ, സ്വാമികൾ, മിടുക്കന്മാർ, അധ്യാപകർ. ഇതിൽ അലിംഗ ബഹുവചനം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ്? അധ്യാപകരാണ്. അടുത്തത് കുഞ്ഞുങ്ങൾ എന്നതിലെ വചനപ്രത്യയം ഏത്? കുഞ്ഞുങ്ങൾ എന്നതിലെ വന വന വചനപ്രത്യയം ഏതാണെന്നാണ്. ഉൻ ആണോ, കൾ ആണോ, ഉ ആണോ, ഇവയൊന്നുമല്ല. കണ്ടേ, കുഞ്ഞുങ്ങൾ. അപ്പൊ ഇവിടെ എങ്ങനെ അവസാനിക്കുക? കൾ ഉണ്ടോ? കുഞ്ഞുങ്ങൾ, കൾ. അപ്പൊ ഏതാണ് വചനപ്രത്യയം? കൾ ആണ്. ശരിയായ രീതിയിൽ ചേർത്തെഴുതുക. അപ്പൊ ശരിയായ രീതിയിൽ നമുക്ക് ചേരുമ്പടി ചേർക്കാനുള്ളതാണ്. ഇവിടെ ഈ ഡി സിയും ഡിയും കണ്ടോ, സലിംഗമാണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഡി എന്ന് പറയുന്നത് നപുംസകമാണെന്ന് ഓർക്കേണ്ടത്. ഏതാണ്? നപുംസകമെന്ന് ഓർത്തു വയ്ക്കുക കേട്ടോ. അപ്പോൾ നോക്കിയേ, തടിയന്മാർ. തടിയന്മാർ ഏതായിരിക്കും? സലിംഗമായിരിക്കും അല്ലേ? തടിയന്മാർ എന്ന് പറയുന്നത് സലിംഗമായിരിക്കും. അടുത്തത് വൃക്ഷങ്ങൾ. വൃക്ഷങ്ങൾ എന്തായിരിക്കും? അത് നപുംസകമായിരിക്കും. ഇത് സലിംഗമല്ല, നപുംസകമാണ്. നപുംസകമാണ്. ഓക്കെ, നപുംസകമാണ്. അടുത്തത് യാത്രക്കാർ. യാത്രക്കാർ എന്ന് പറഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റുന്നത് അത് അലിംഗമാണ്. സ്വാമികൾ ഏതാണ്? പൂജകമാണ്. അപ്പോൾ ഒന്ന് സി, രണ്ട് ഡി, മൂന്ന് എ, നാല് ബി. ഓപ്ഷൻ എ ആയിരിക്കും ആൻസർ ആയിട്ട് വരിക. അടുത്തത് വചനതലത്തിൽ വ്യത്യസ്തത പുലർത്തുന്ന പദം കണ്ടെത്തുക. വചനതലത്തിൽ വ്യത്യസ്തത പുലർത്തുന്ന പദം കണ്ടെത്തുക. ആചാര്യർ, ഭാഗവതർ, ശാസ്ത്രികൾ, വിദ്വാൻമാർ. അപ്പൊ ഇവിടെ നോക്കിയാൽ എയും ബിയും സിയും എന്താണ്? പൂജക ബഹുവചനമാണ്. എന്നാൽ വിദ്വാൻമാർ എന്ന് പറയുന്നത് എന്താണ്? അതൊരു സലിംഗ ബഹുവചനമാണ്. അപ്പൊ വിദ്വാൻമാർ എന്നുള്ളതാണ് ഇവിടെ ശരിയായിട്ടുള്ള ആൻസർ. ആചാര്യർ എന്നതിലെ അർ എന്തിനെ സൂചിപ്പിക്കുന്നു? ആചാര്യർ എന്നതിലെ അർ എന്തിനെ സൂചിപ്പിക്കുന്നു? പൂജകം, അലിംഗം, സലിംഗം, നപുംസകം. എന്താണ് അർ എന്നത് സൂചിപ്പിക്കുന്നത്? പൂജകത്തെയാണ്. അടുത്തത് ഏകവചന രൂപം ഏതാണ്? ഋതുക്കൾ, മനുഷ്യർ, വൈദ്യർ, ഭൃത്യർ. ഇതിലെ ഏകവചന രൂപം ഏതാണ്? ഏതാണ്? നമ്മൾ പറഞ്ഞു പൂജക ബഹുവചനം എന്ന് പറയുന്നത് ഏകവചന രൂപമാണ്. അത് ഏതാണ്? വൈദ്യരാണ്. അപ്പോൾ നമ്മൾ ഇരുപത് ക്വസ്റ്റ്യൻസും ആണ് നമ്മൾ ചോദിച്ചിരിക്കുന്നത്. മിക്കവാറും പി എസ് സി പരീക്ഷയിൽ ഇപ്പോൾ നമ്മൾ നോക്കിയപ്പോൾ തന്നെ കണ്ടതാണ് പൂജക ബഹുവചനമാണ് കൂടുതലും വചനങ്ങളിൽ ചോദിക്കാറുള്ളത്. ബാക്കി ചോദിക്കുന്നുണ്ട്, പക്ഷേ കൂടുതൽ എക്സാം പേപ്പർ എടുത്ത് നോക്കിയാൽ പൂജക ബഹുവചനമായിരിക്കും ഏറ്റവും കൂടുതൽ ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കുറച്ച് ക്വസ്റ്റ്യൻസ് നോക്കി. ഇനി അടുത്ത ക്ലാസ്സിൽ അടുത്ത കുറച്ച് ക്വസ്റ്റ്യൻസുമായിട്ട് കാണാം. Thank you.